Hi friends, welcome to Jaya's Happy World. പുതുവർഷത്തിൽ നമുക്ക് മധുരത്തിൽ തുടങ്ങാം. എല്ലാവർക്കും പുതുവത്സരാശംസകൾ. ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കുന്നത് കോക്കനട്ട് ബർഫിയാണ്. വളരെ എളുപ്പമാണ് ഉണ്ടാക്കാൻ. ആകെ 4 Ingredients മതി. ഞാനിവിടെ തേങ്ങ ഗ്രേറ്റ് ചെയ്തത് എടുത്തിട്ടുണ്ട്. അത് മിക്സിയിലിട്ട് ഒന്നും കൂടെ നമുക്ക് ഡ്രൈ ആയിട്ട് തന്നെ അടിച്ചെടുക്കാം. പിന്നെ പഞ്ചസാര, പാല്, ഫ്രഷ് ക്രീം, മിൽക്കി മിസ്റ്റിൻ്റെ ഫ്രഷ് ക്രീമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ കുറച്ച് ഏലക്കാപ്പൊടി. അപ്പോൾ നമുക്ക് ടേസ്റ്റി ആയിട്ടുള്ള കോക്കനട്ട് ബർഫി ഉണ്ടാക്കാൻ തുടങ്ങാം. സ്റ്റവ് ഓൺ ചെയ്തിട്ടുണ്ട്. അതിലോട്ട് ഞാൻ ഗ്രേറ്റ് ചെയ്ത നാളികേരം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതോടൊപ്പം നമുക്ക് പഞ്ചസാരയും ഇട്ട് കൊടുക്കാം. പഞ്ചസാരയും നാളികേരം ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായി നമുക്ക് ഇളക്കാം. പഞ്ചസാര ഒന്ന് ഉരുകി വരുമ്പോഴേക്കും നമുക്ക് ഇതിലോട്ട് 1/4 കപ്പ് പാലൊഴിച്ച് കൊടുക്കാം. നല്ലപോലെ ഇളക്കി കൊടുക്കാം. ഒരു 10 മിനിറ്റോളം ഇളക്കിയിട്ടുണ്ട്. അത് കഴിഞ്ഞാൽ നമുക്കിതിലോട്ട് ഒരു 2 ടേബിൾ സ്പൂണോളം ഫ്രഷ് ക്രീം ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു നുള്ള് ഏലക്കപ്പൊടി, ഒരു നുള്ള്, ഒരു പിഞ്ച് ഉപ്പ്, നല്ലപോലെ ഇളക്കാം. വളരെ ചെറിയ ക്വാണ്ടിറ്റിയാണ് ഞാൻ ഉണ്ടാക്കുന്നുള്ളൂ. ഈ ഒരു പരുവമാവുമ്പോൾ നമുക്ക് ഇതൊരു പാത്രത്തിലോട്ട്, ബട്ടർ പേപ്പർ വെച്ചിട്ടുള്ള ഒരു പാത്രത്തിലോട്ട് മാറ്റി ഈവണായിട്ടൊന്ന് പരത്തി വയ്ക്കാം. സ്റ്റവ് ഞാൻ ഓഫ് ചെയ്തു. ബട്ടർ പേപ്പർ വെച്ചിട്ട് ഒരു ഗ്ലാസ് ജാറിലേക്ക് ഞാനിതൊന്ന് ഈവണായിട്ട് പരത്തിയിട്ടുണ്ട്. ഇനി നമുക്കൊരു 10 മിനിറ്റ് ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. കോക്കനട്ട് ബർഫി 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്, സെറ്റായിട്ടുണ്ട്. നമുക്കതൊന്ന് കട്ട് ചെയ്ത് കോക്കനട്ട് ബർഫി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ ഈസിയാണ്. ഇനിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ bye from Jaya's Happy World. Thank you.